ഹലോ my dear friends, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ topic hidden true feelings of your person എന്നുള്ളതാണ്. നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി നിങ്ങളിൽ നിന്നും മറച്ചു വയ്ക്കുന്നതായിട്ടുള്ള യഥാർത്ഥമായിട്ടുള്ള അവരുടെ ഫീലിങ്സ് എന്താണ് എന്നുള്ളതാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇത് ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ ജെൻഡർലെസ് ആണ്, ടൈംലെസ് വീഡിയോ ആണ്. ഈ വീഡിയോ നിങ്ങൾ എപ്പോൾ കാണുന്നോ ആ ഒരു ടൈമിൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസനേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഓക്കെ, നിങ്ങൾ ഡീപ്പായിട്ട് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. ഓക്കെ, നമുക്ക് നോക്കാം hidden true feelings of your person. നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി നിങ്ങളിൽ നിന്നും മറച്ചു വെക്കുന്നതായിട്ടുള്ള യഥാർത്ഥമായിട്ടുള്ള ഫീലിങ്സ് എന്താണ്? Hidden true feelings of your person. Hidden true feelings of your person. അവർക്ക് ഈ നിമിഷം നിങ്ങളോടുള്ള ട്രൂ ഫീലിങ്സ് എന്താണ്? ഹിഡൻ ഫീലിങ്സ് എന്താണ്? Hidden true feelings of your person. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിൽ നിന്നും മറച്ചു വെക്കുന്നതായിട്ടുള്ള feelings. Hidden true feelings of your person. അവർ നിങ്ങളിൽ നിന്നും മറച്ചു വെക്കുന്നതായിട്ടുള്ള അവരുടെ യഥാർത്ഥമായിട്ടുള്ള ഫീലിങ്സ് എന്തെല്ലാമാണ്? Hidden true feelings of your person. അവർ നിങ്ങളിൽ നിന്നും മറച്ചു വെക്കുന്നതായിട്ടുള്ള യഥാർത്ഥമായിട്ടുള്ള ഫീലിങ്സ് എന്താണ്? Hidden true feelings of your person right now. Okay, നമുക്ക് നോക്കാം അവർ നിങ്ങളിൽ നിന്നും മറച്ചു വയ്ക്കുന്ന ഫീലിങ്സ്. ഓക്കെ, ഓൾ റൈറ്റ്. ഈ ഒരു സമയത്ത് നമുക്ക് ഈ വ്യക്തിയിൽ നിന്നുള്ള യഥാർത്ഥമായിട്ടുള്ള ഫീലിങ്സുകൾ മനസ്സിലാക്കാം. ഡെഫിനറ്റ്ലി ഈ ഒരു സമയത്ത് നിങ്ങൾ രണ്ട് പേരും സെപ്പറേറ്റഡ് ആണ്. ഈ വ്യക്തി നിങ്ങളെ നേരിൽ കാണാൻ കഴിയാത്തതിൽ അമിതമായിട്ട് അവർ ദുഃഖിക്കുന്നുണ്ട്. അത്രയും സ്ട്രോങ് ആയിട്ട് അവർ ഫീൽ ചെയ്യുന്നുണ്ട്. അത്രയ്ക്കൊരു ഇമോഷണൽ അറ്റാച്ച്മെൻറ്റ് അവർക്ക് നിങ്ങളോടുണ്ട്. അതുകൊണ്ട് തന്നെ അവർ നിങ്ങളില്ലാത്ത ഓരോ ദിവസങ്ങളിലും അത്രയേറെ അവർ വിഷമിക്കുന്നതായിട്ടാണ് കാണുന്നത്. എസ്പെഷ്യലി നൈറ്റ് ടൈംസിൽ അവർ നിങ്ങളെക്കുറിച്ച് ഒരുപാട് ഒരുപാട് ചിന്തിക്കുന്നുണ്ട്. ഒരുപാട് അവർക്ക് നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ട്. ഓക്കെ, അതുപോലെ തന്നെ അവരിങ്ങനെ ഓരോ സമയത്തും നിങ്ങളുമായിട്ട് ഒരുമിച്ചുണ്ടായിരുന്ന സമയം അല്ലെങ്കിൽ ആ ഒരു സന്തോഷകരമായിട്ടുള്ള മൊമെൻറ്റ്സ് റീക്രിയേറ്റ് ചെയ്യപ്പെട്ടിരുന്നുവെങ്കിൽ എന്ന് ചിന്തിക്കുന്നുണ്ട്. അക്കാര്യങ്ങളെല്ലാം ഓർത്തുകൊണ്ട് അവർ ഒരുപാട് മനസ്സിനെ സമാധാനിപ്പിക്കുന്നുണ്ട്.
അവരുടെ ലൈഫിൽ അവർ നേടിയെടുത്തതൊന്നും നിങ്ങൾക്ക് പകരമാവില്ല എന്ന് അവർ തിരിച്ചറിയുന്നുണ്ട്. അവരുടെ ജീവിതത്തിലുള്ള ഒരുപാട് പോസിറ്റിവിറ്റീസ് അവർ നിങ്ങളോടിപ്പോൾ ഷെയർ ചെയ്യാൻ ഇഷ്ടപ്പെടുന്നുണ്ട്. ഓക്കെ, ആൻഡ് യെസ്, തീർച്ചയായിട്ടും അവർ അവരുടെ സാന്നിധ്യം നിങ്ങൾ നിങ്ങളെ നിങ്ങളുടെ സോറി തീർച്ചയായിട്ടും അവർക്ക് ഓരോ മൊമെൻറ്റ്സിലും അവർ നിങ്ങളുടെ അരികിൽ വന്നു ചേരണമെന്ന് അത്രയധികമായിട്ട് ആഗ്രഹിക്കുകയാണ്. മേ ബി സാഹചര്യങ്ങൾ അല്ലെങ്കിൽ ജീവിതത്തിലെ പ്രശ്നങ്ങളൊക്കെ അവരെ മറ്റൊരു ഡയറക്ഷനിലേക്ക് കൊണ്ടുപോകുന്നുണ്ടെങ്കിൽ പോലും ഒരു അവസരത്തിൽ അവർ തീർച്ചയായിട്ടും നിങ്ങളുടെ മുന്നിൽ വന്ന് ചേരുമെന്നാണ് കാണുന്നത്. കാരണം അത്രയേറെ അവർ ആ ഒരു നിമിഷത്തെ എക്സ്പെക്റ്റ് ചെയ്യുന്നുണ്ട്, അത്രയേറെ അവർ ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ, ഈ ഒരു നിമിഷത്തിൽ പോലും അവർ നിങ്ങൾക്കായി വെയിറ്റ് ചെയ്യാണ്. വളരെയധികം പോസിറ്റീവായിട്ടുള്ളൊരു മൈൻഡോട് കൂടി തന്നെ വെയിറ്റ് ചെയ്യുന്നതായിട്ടും കാണുന്നുണ്ട്. അവർ നിങ്ങൾക്കായിട്ട് ഒത്തിരി കാര്യങ്ങൾ അവർ എന്താണ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് മാറ്റി വെക്കുന്നുണ്ട്. ഓക്കെ, യെസ്, തീർച്ചയായിട്ടും ചില വ്യക്തികളായിരിക്കാം, ചില സാഹചര്യങ്ങളായിരിക്കാം ഈ വ്യക്തിയെ വളരെ ശക്തമായിട്ട് തന്നെ ഈ റിലേഷൻഷിപ്പിൽ നിന്നും ഒപ്പോസ് ചെയ്യുന്നുണ്ട്. അതായത് ആ വ്യക്തിയെ മുന്നോട്ട് പോകാൻ അനുവദിക്കുന്നില്ല, നിങ്ങളെ കോണ്ടാക്ട് ചെയ്യാൻ സമ്മതിക്കുന്നില്ല. മേ ബി അത് ചിലപ്പോൾ അവരുടെ ഫാമിലി മെമ്പേഴ്സ് ആയിരിക്കാം. ചില എന്താണ് സ്ട്രഗിൾ ചെയ്യിപ്പിക്കുന്ന തരത്തിലുള്ള അത്രയും ബുദ്ധിമുട്ടുള്ള ഒരു ജീവിത സാഹചര്യവുമായിരിക്കാം. പക്ഷെ എന്ത് തന്നെയായിരുന്നാലും ആ വ്യക്തിക്ക് നിങ്ങളെ മറക്കാൻ കഴിയുന്നില്ല. നിങ്ങളോടുള്ള അത്രയും Feelings അവർക്ക് എപ്പോഴും ഉണ്ടാകുന്നത് കൊണ്ട് തന്നെ ഏതൊരു സമയത്തും നിങ്ങളെ നേരിൽ കാണാൻ ഈ വ്യക്തി ഒരുപാട് ഒരുപാട് ആഗ്രഹിക്കുകയാണ്. ഓക്കെ, അതുകൊണ്ട് തന്നെ അവർ സ്പിരിച്വലി കണക്ട് ചെയ്യാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. ടെലിപ്പതിക്കലി നിങ്ങൾക്കിടയിൽ കമ്മ്യൂണിക്കേഷൻ നടക്കുന്നുണ്ട്. നിങ്ങളുടെ സോളുകൾ തമ്മിൽ അത്രയേറെ കണക്ഷനാണ്, കമ്മ്യൂണിക്കേഷൻ ആണെന്നാണ് കാണുന്നത്. ഓക്കെ, നിങ്ങൾ ഡിവൈൻലി സെപ്പറേറ്റഡ് ആണ്. ഇപ്പോൾ നിങ്ങൾ സെപ്പറേറ്റഡ് ആണെങ്കിലും ഈശ്വരൻ അല്ലെങ്കിൽ യൂണിവേഴ്സായിട്ട് തന്നെ നിങ്ങൾ സെപ്പറേറ്റ് ചെയ്തിരിക്കുന്നു എന്നാണ് കാണുന്നത്. എങ്കിൽ പോലും ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് ആ ഒരു റീയൂണിയൻ പോസിബിലിറ്റിയും ഇവിടെ ഈ ഒരു കാർഡിലൂടെ നമുക്ക് വ്യക്തമാണ്. അതായത് അത്രയേറെ നിങ്ങൾ കണക്റ്റഡ് ആയിട്ടുള്ള വ്യക്തികളാണ്. തീർച്ചയായിട്ടും ഈ വ്യക്തി നിങ്ങളുടെ മുന്നിൽ വരാൻ ആഗ്രഹിക്കുന്നുണ്ട്. സ്റ്റാർട്ടിങ് ടൈമിൽ ഈ വ്യക്തി നിങ്ങളെ എങ്ങനെയാണോ പ്രൊപ്പോസ് ചെയ്തു വന്നിട്ടുള്ളത് ആ ഒരു രീതിയിൽ നിങ്ങളെ അപ്രോച്ച് ചെയ്യണമെന്ന് ഈ വ്യക്തി ചിന്തിക്കുന്നുണ്ട്. മേ ബി ഈ ഒരു വീഡിയോ നിങ്ങൾ കാണുന്ന സമയത്ത് തന്നെ ഈ വ്യക്തിയിൽ നിന്നുള്ള ഒരു മെസ്സേജ് വരാനുള്ള സാധ്യതയുണ്ട്. അല്ലെങ്കിൽ ഈ വ്യക്തി നിങ്ങളെ കോൾ ചെയ്യാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. അത്രയും റൊമാൻറ്റിക് ആയിട്ട് ഈ വ്യക്തി നിങ്ങൾക്കായി ഫീൽ ചെയ്യുന്നുണ്ട്. ഓക്കെ, ആൻഡ് യെസ്, തീർച്ചയായിട്ടും ആ വ്യക്തി അങ്ങനെ ഒരു പോസിറ്റീവായിട്ടുള്ള അപ്രോച്ച് എടുക്കും. അല്ലെങ്കിൽ ആ വ്യക്തി തീർച്ചയായിട്ടും നിങ്ങളുടെ അരികിൽ വരാനായിട്ട് ഇഷ്ടപ്പെടുന്നുണ്ട്. ഒരു പ്രാവശ്യം ഈ ഒരു കാര്യത്തിൽ അവർക്ക് കഴിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ പോലും അവർ റിപ്പീറ്റായിട്ട് അതിന് ശ്രമിച്ചു കൊണ്ടേയിരിക്കുമെന്നാണ് കാണുന്നത്. ഓക്കെ, നിങ്ങളെ അവരുടെ ലൈഫിൽ കൊണ്ടുവരുന്നത് വരെയും അല്ലെങ്കിൽ നിങ്ങളെ നേടിയെടുക്കുന്ന മൊമെൻറ്റ് വരെയും അവർ നിങ്ങൾക്കായിട്ട് നിങ്ങളുടെ ആ ഒരു തിരിച്ചുവരവിനായിട്ട് പരിശ്രമിക്കുമെന്നാണ് കാണുന്നത്. ഓക്കെ, അതുകൊണ്ട് they will fight till the end എന്നാണ് ഇവിടെ കാണുന്നത്. ഓക്കെ ഓക്കെ നമുക്കൊന്നുകൂടി ഒന്ന് ക്ലാരിഫൈ ചെയ്ത് കൂടി നോക്കാം. Hidden true feelings of your person. Clarification, hidden true feelings. ആ വ്യക്തി നിങ്ങളിൽ നിന്ന് മറച്ചു വയ്ക്കുന്നതായിട്ടുള്ള യഥാർത്ഥമായിട്ടുള്ള feelings, hidden true feelings. Yes, തീർച്ചയായിട്ടും ഈ വ്യക്തി അത്രയും ഡ്രീംസിൽ നിങ്ങളെ കാണുന്നുണ്ട്, അത്രയും ഡീപ്പായിട്ട് ഈ വ്യക്തി നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. ഒരു new ബിഗിനിങ് ഈ വ്യക്തി ഒരുപാട് സ്വപ്നം കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആ വ്യക്തിയായിട്ട് തന്നെ ഇതിനായിട്ടുള്ളൊരു ഡിസിഷൻ എടുക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഒരു ആക്ഷൻ എടുക്കാനായിട്ട് തീരുമാനിക്കുന്നുണ്ട്. നിങ്ങൾക്കിടയിൽ ഒരു റീയൂണിയൻ പോസിബിലിറ്റി തന്നെയാണ് ഏസ് ഓഫ് പെൻഡക്കിൾസ് ഇവിടെ സൂചിപ്പിക്കുന്നത്. ഈ വ്യക്തി ഇതിനായിട്ട് എന്താണോ ഇൻവെസ്റ്റ് ചെയ്യേണ്ടത് അതിനെല്ലാം ഈ വ്യക്തി തയ്യാറാണ്. എന്ത് കോംപ്രമൈസിനും ഈ വ്യക്തി ഇപ്പോൾ തയ്യാറാണ്. സാഹചര്യങ്ങൾ ഒരുപാട് പേർക്കും ഇത് ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ കൊണ്ട് സെപ്പറേറ്റ് ആയി പോയതായിട്ട് കാണുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾക്ക് രണ്ടു പേരുടെയും പ്രണയബന്ധത്തിനിടയിൽ മൂന്നാമതൊരു വ്യക്തി വന്നതും ഈ റിലേഷൻഷിപ്പ് ഇങ്ങനെ ഒരു സ്റ്റക്നെസ്സിലേക്ക് പോകാനുള്ള കാരണമായിട്ടുണ്ടാവാം. അല്ലെങ്കിൽ ചില വ്യക്തികൾക്ക് ശക്തമായിട്ടുള്ള ഈഗോ പ്രോബ്ലംസ് ചിലപ്പോൾ നിങ്ങൾക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സണോ ഉണ്ടായിട്ട് ചെറിയ ചെറിയ പിണക്കങ്ങളിൽ തന്നെ സെപ്പറേറ്റഡ് ആയി നിൽക്കുന്ന വ്യക്തികളുണ്ടാവാം. പക്ഷേ എന്ത് തന്നെയായിരുന്നാലും ഈ ഒരു സെപ്പറേഷൻ ആ വ്യക്തിയിൽ ഒരുപാട് മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും ഇതൊന്നും പോസിബിൾ ആകില്ല എന്നൊക്കെ ചിന്തിക്കുന്ന വ്യക്തികളുണ്ട്. പക്ഷേ ഇപ്പോൾ ആ വ്യക്തിയിൽ ഒരുപാട് മാനസാന്തരം വന്നിട്ടുണ്ട്, ഒരുപാട് മാറ്റങ്ങൾ ആ വ്യക്തിയിൽ വരുന്നൊരു ടൈമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ എക്സ്പെക്റ്റ് ചെയ്തോളൂ, ഈ വ്യക്തി തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ, ഈ വ്യക്തി എന്താണ് ഈ ഒരു സമയത്ത് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് എന്നുകൂടി നമുക്ക് നോക്കാം. ഈ ഒരു സമയത്ത് ഈ വ്യക്തി എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? Messages from your person right now. ഈ ഒരു സമയത്ത് ഈ വ്യക്തി എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? Messages from your person right now. അവരെന്താണ് ഈ ഒരു സമയം നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? I am so restless, can't do anything without you. Yes, അവർക്ക് അവരുടെ ജീവിതത്തിൽ അവർക്ക് ഒരുപാട് വിഷമങ്ങൾ ഉണ്ടാകുന്നൊരു സമയമാണ്. അവർക്ക് ഒരു കാര്യത്തിലും ഫോക്കസ് ചെയ്യാൻ കഴിയുന്ന പോലുമില്ല.
നിങ്ങളില്ലാണ്ട് അവർക്ക് പറ്റുന്നില്ല എന്നുള്ളൊരു മെസ്സേജാണ് നമുക്ക് first കിട്ടിയിട്ടുള്ളത്. The day I have let you go was the hardest day of my life. അവരുടെ ജീവിതത്തിൽ നിങ്ങളെ വിട്ടുപിരിഞ്ഞ ആ ഒരു ദിവസമാണ് ഏറ്റവും അവർക്ക് കഠിനകരമായിട്ട് ഫീൽ ചെയ്യുന്നത്. I can't sleep well because of this separation. Hope you will understand me. Okay, definitely അവർക്ക് രാത്രികാല സമയങ്ങളിൽ നിങ്ങൾ നിങ്ങളുടെ ഓർമ്മകൾ ഒരുപാട് വരുന്നുണ്ട്. അതുകൊണ്ട് അവർക്ക് ശരിക്കൊന്നും ഉറങ്ങാൻ പോലും കഴിയുന്നുണ്ടാവില്ല. And you are mine, I love you. Okay, നിങ്ങൾ അവരുടേതാണ്, അവരത്രമാത്രം നിങ്ങളെ പ്രണയിക്കുന്നുണ്ട് എന്ന് നിങ്ങളെ അറിയിക്കുകയാണ്. I hope the future will bring us together because I love you more than you know. ഫ്യൂച്ചറിൽ തീർച്ചയായിട്ടും നിങ്ങളൊന്നിച്ച് ചേരുമെന്ന് ഈ വ്യക്തി ഒരുപാട് പ്രതീക്ഷിക്കുന്നുണ്ട്. അത്രമാത്രം ആഴത്തിൽ ചിലപ്പോൾ നിങ്ങൾ അറിയുന്നതിനേക്കാളേറെ ഈ വ്യക്തി നിങ്ങളെ പ്രണയിക്കുന്നുണ്ടാവാം. I am ready to tell you the truth. എന്താണ് സത്യം എന്നുള്ളത് ആ വ്യക്തി നിങ്ങളോട് പറയാനാണ് ആഗ്രഹിക്കുന്നത്. I will fight till the end. Okay, we have already told this. Okay, ഈ ഒരു സമയം ആ വ്യക്തി ചിന്തിക്കുന്നതും നിങ്ങളെ നേടിയെടുക്കുന്ന നിമിഷം വരെയും അവർ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഫൈറ്റ് ചെയ്യുന്നതായിരിക്കും. You are my happiness. നിങ്ങളാണ് അവരുടെ ആ ഒരു സന്തോഷം എന്ന് പറയുന്നുണ്ട്. I apologise for whatever wrong I did for you. നിങ്ങളോട് ചെയ്തു പോയ തെറ്റുകൾക്ക് അവർ നിങ്ങളോട് സോറി പറയുകയാണ്. My secret love for you. Okay, തീർച്ചയായിട്ടും അവരുടെ ആ ഒരു ഹിഡൻ Feelings തന്നെ അവർക്ക് നിങ്ങളോടുള്ള അത്രയും ആഴമേറിയ ഒരു പ്രണയം തന്നെയാണ്. ഇപ്പോൾ ഈ നിമിഷത്തിൽ പോലും അവർ സീക്രട്ടായിട്ടും നിങ്ങളെ പ്രണയിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന മെസ്സേജസ്. ഇനി റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് കിട്ടുന്ന ക്ലൂസ് എന്താണെന്ന് കൂടി നോക്കാം. Clues connecting to this relationship. Clues connecting to this relationship. Okay, talk. തീർച്ചയായിട്ടും നിങ്ങൾക്കിടയിൽ ഒരു കമ്മ്യൂണിക്കേഷൻ സാധ്യതയായിരിക്കാം കാണുന്നത്. Thirty six, nineteen, hearing issues, hearing problems ഉള്ള വ്യക്തികളുണ്ട്. ഹീലറാണ് ഈ വ്യക്തിയോ നിങ്ങളോ. Number fourteen, December, April month, eleven, letter M, number seven, talkative ആണ് നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ. Number thirteen, May month, letter S, number sixteen, letter N, twenty five, yellow colour, craze on vehicles, വാഹനങ്ങളോട് ക്രേസ് ഉള്ള വ്യക്തിയാണ്. എയ്റ്റീൻ, ഐസ്, കണ്ണുകൾക്ക് പ്രത്യേകത ഉണ്ടാവാം. October month, twenty one, okay, Number eight, letter T, medical ഫീൽഡിൽ ജോലിയുള്ളവരോ പഠിക്കുന്നവരോ ഉണ്ട്. Letter P, eleven triple seven six three nine എന്നുള്ളൊരു നമ്പർ വന്നിട്ടുണ്ട്. Number nineteen, number two, tattoo on hand, January month, today, twenty seven, letter T. Sixteen, past life connection. നിങ്ങൾക്കോ നിങ്ങളുടെ പേഴ്സണോ ഈ ഒരു റിലേഷൻഷിപ്പിൽ ഈ വ്യക്തിയുമായി പാസ്റ്റ് life കണക്ഷൻ ഉള്ളതായിട്ട് എപ്പോഴെങ്കിലും ഫീൽ ചെയ്തിട്ടുണ്ടാവാം. Twenty four, twenty two, seven, yes possible എന്ന് പറയുന്നുണ്ട്. സോഷ്യൽ വർക്കർ ആയിരിക്കാം. ടാറ്റു ആർട്ട് റിപ്പീറ്റ് ആയിട്ട് വരുന്നുണ്ട്. ഈഗോ, നിങ്ങളിൽ ഒരാൾക്ക് കൂടുതലായി ഈഗോ ഉള്ളതായിട്ടും കാണുന്നുണ്ട്. February month, number fifteen, November eleven eleven angel നമ്പറാണ്. Number six, twenty one, letter C, letter D, letter R, music, thirty one, twenty nine, teacher. Maybe നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ ടീച്ചർ ആയിരിക്കാം. Letter B, letter H, number twenty, twenty five and finally number four. ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് ലഭിച്ചിട്ടുള്ള ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസണേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസണേറ്റ് ആവില്ല. നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളാണെങ്കിൽ അക്സെപ്റ്റ് ചെയ്യുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. റീഡിംഗ് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമുക്കിനി നെക്സ്റ്റ് ഒരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.